നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക ശില്പപ്പാളിയിൽ സ്വർണം പൂശിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് മേധാവി പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി അതിനിർണായകമാകും. Devaswom vigilance S P V സുനിൽകുമാറാണ് മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയെടുക്കൽ ആറ് മണിക്കൂർ നീണ്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്നത് ചെമ്പ് പാളിയായിരുന്നുവെന്ന് പങ്കജ് ഭണ്ഡാരി പറഞ്ഞു. പുതിയ ചെമ്പ് പാളിയായിരുന്നു ഇതെന്നും പറയുന്നു. ഉണ്ണികൃഷ്ണൻ ശില്പപാളി ചെന്നൈയിൽ പ്രദർശനം നടത്തിയതും പൂജ നടത്തിയതും ഭണ്ഡാരി സ്ഥിരീകരിച്ചു. ഇതോടെ പഴയ ചെമ്പ് പാളി നഷ്ടമായെന്ന് ഉറപ്പായി. ഭണ്ഡാരിയുടെ മൊഴിയെടുത്ത ശേഷമാണ് അന്തിമ റിപ്പോർട്ട് വിജിലൻസ് തയ്യാറാക്കിയത്. ഉണ്ണികൃഷ്ണന്റെ ക്ഷണപ്രകാരം പൂജയിൽ പങ്കെടുത്തതായും വ്യക്തമാക്കി. ദേവസ്വം വിജിലൻസിന്റെ അന്തിമ അന്വേഷണ റിപ്പോർട്ട് വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഇത് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഈ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം പ്രത്യേക അന്വേഷണ സംഘം ഔദ്യോഗികമായി അന്വേഷണം ആരംഭിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നാം പ്രതിയാക്കിയേക്കും. ശബരിമലയെ വിവാദ ഭൂമിയാക്കാൻ ആസൂത്രിത ശ്രമം നടന്നതായും അന്വേഷിക്കും. ബുധനാഴ്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെത്തി വിവരം തേടിയിരുന്നു. Devaswom board administrative officer Murari ബാബുവും പ്രതിയാകും. അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീർ കുമാർ പ്രതിയാകുമോ എന്നതാണ് നിർണായകം. പ്രാദേശിക സി പി എം നേതാവാണ് സുധീഷ് കുമാർ. ദേവസ്വം ബോർഡിൽ നിന്നും വിരമിച്ച് കേസെടുത്താൽ ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്യും. മുരാരി ബാബുവും അകത്താകാൻ സാധ്യതയേറെയാണ്. അങ്ങനെ വന്നാൽ ഇവർ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ ചിലർ അട്ടിമറിക്ക് മുമ്പിലുണ്ടെന്നാണ് സൂചന. അതിനിടെ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുക്കാൻ ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ ശനിയാഴ്ച സന്നിധാനത്തെത്തി സ്വർണ്ണ ഉരുപ്പടികൾ പരിശോധിക്കും. ഹൈക്കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ സത്യവാങ്മൂലമാണ് ഈ കേസിന് ആധാരം. ഉണ്ണികൃഷ്ണൻ പോറ്റി കുഴിച്ച കുഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണുവെന്ന് നേരത്തെ Devaswom board president P S Prashanth പറഞ്ഞിരുന്നു. എന്നാൽ ആ കുഴിയിൽ പലരും വീഴുന്ന സാഹചര്യമാണുള്ളത്. തിരുവനന്തപുരം കാരറ്റ് സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. കാരറ്റ് പോറ്റി എന്നാണ് എല്ലാവരും ഇയാളെ വിളിക്കുന്നത്. പങ്കജിന്റെ മൊഴി രേഖപ്പെടുത്തിയതോടെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം പൂർത്തിയായി. കഴിഞ്ഞ ദിവസം ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്ന് പങ്കജ് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത് ചെമ്പ് പാളികൾ എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസും ഹൈക്കോടതിയെ ധരിപ്പിച്ചത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്തത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് സർക്കാരിനും ദേവസ്വം ബോർഡിനും ചെറുതല്ലാത്ത തിരിച്ചടിയാണ്. സ്വർണം പൂശാൻ എന്ന് പറഞ്ഞ് പുറത്തു കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിൽ ഗുരുതരമായ തിരിമറികൾ നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പഴയ പാളി വിറ്റുവെന്നാണ് നിഗമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബർ നാലിന് വ്യവസായി വിജയ് മല്യയാണ് ശബരിമല ശ്രീകോവിലിനൊപ്പം ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൊതിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിന് രണ്ട് ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും താൻ പുതുതായി സ്വർണം പൊതിഞ്ഞ് നൽകാമെന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിൽ നിന്ന് അനുമതി നേടിയെടുക്കുന്നു. അതേ മാസം പത്തൊമ്പതിന് തന്ത്രിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പാളികൾ അഴിച്ചെടുത്തു. ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാം ഭാരമാണ് സന്നിധാനത്ത് വെച്ച് തൂക്കിയപ്പോൾ ഉണ്ടായിരുന്നത്.
പിറ്റേന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥർ പിൻവാങ്ങി. അന്ന് ഈ പാളികളുമായി പോറ്റി പോയത് ബംഗളൂരുവിലേക്കെന്ന് ദേവസ്വം വിജിലൻസിന് പിന്നീട് സൂചന കിട്ടി. ഹൈദരാബാദിൽ നിന്ന് പുതിയ ചെമ്പുപാളികൾ ബംഗളൂരുവിൽ എത്തിച്ചതായും ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് മാറ്റിയെന്നും വിവരങ്ങൾ പുറത്തുവന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സന്നിധാനത്ത് നിന്ന് അഴിച്ചതിന്റെ മുപ്പത്തി ഒമ്പതാം ദിവസം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പാളി എത്തിച്ചു. പൂർണ്ണമായും ചെമ്പ് പാളികളാണെന്ന് എം ഡി പങ്കജ് ഭണ്ഡാരി പറയുന്നു. അവിടെ വെച്ച് തൂക്കിയപ്പോൾ മുപ്പത്തിയെട്ട് ദശാംശം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കിലോ, നാല് ദശാംശം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോയുടെ കുറവ്. സ്വർണം പൂശിക്കഴിഞ്ഞപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് ദശാംശം അറുന്നൂറ്റി അൻപത്തി മൂന്ന് കിലോയായി. പിന്നീട് സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നാട്ടിലേക്ക് തിരിച്ചു. യാത്രക്കിടെ പലയിടത്തും പാളികൾ പ്രദർശിപ്പിച്ചു. ഒൻപതിന് കോട്ടയം ഇടമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനത്തിനും പൂജയ്ക്കും ശേഷം പിറ്റേന്ന് ശബരിമലയ്ക്ക് പുറപ്പെട്ടു. സെപ്റ്റംബർ പതിനൊന്ന് തിരുവോണ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പാളികൾ ദേവസ്വം ഏറ്റുവാങ്ങി. രാത്രി നട അടച്ച ശേഷം ശില്പത്തിൽ ചേർത്തു. പാളികൾക്ക് മങ്ങലുണ്ടായെന്ന വിലയിരുത്തലിൽ വീണ്ടും സ്വർണം പൂശാൻ കഴിഞ്ഞ മാസം ഏഴിനഴിച്ചു. പിറ്റേന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. തന്നെ അറിയിക്കാതെ ഇവ കൊണ്ടുപോയെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ സ്വർണം പൂശി നൽകിയപ്പോൾ രണ്ട് താങ്ങുപീഠങ്ങൾ അധികമായി നൽകിയെന്ന വാദവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തി. അത് ദേവസ്വത്തിന്റെ കൈവശമുണ്ടെന്നും അതിൽ നിന്നുള്ള സ്വർണം ഇപ്പോഴത്തെ ആവശ്യത്തിന് തികയാതെ വന്നാൽ എടുക്കാമെന്നും മെയിൽ അയച്ചെന്നും വെളിപ്പെടുത്തൽ. ഇരുപത്തിയെട്ടിന് ശബരിമലയിൽ സമർപ്പിച്ചു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ പീഠങ്ങൾ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുക്കുകയായിരുന്നു.